നമുക്കറിയില്ല രാജകുമാരി. ഓ പിന്നെ നിനക്ക് എന്തറിയാം രാജകുമാരാ? എത്ര ടാപ്പ് കയറും? മൂന്ന് ടാപ്പേ കയറുള്ളൂ.
ആൾക്കാർ.
ഇട്, എനിക്ക് ഉറക്കം വന്നില്ല. നീ ഇവിടെ ഇരി, ഞാൻ വേറെ ആരോടും കളിക്കുന്നില്ല. നീ വലിയ കുട്ടിയാ, വലിയ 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 കുട്ടിയാ. കണ്ടാൽ മനസ്സിലാവും. പിന്നല്ല. വീണ്ടും തോൽക്കാൻ ഹന്നക്കുട്ടി ജീവിതം ബാക്കി.
ഒത്തിരി സമയമായിടാ.
ഉം.
ആയിരത്തി മൂന്ന് നാ
വീണ്ടും തോൽക്കാൻ ഹന്നക്കുട്ടി ജീവിതം ബാക്കി. പിന്നെ എൻ്റെ ജീവിതമേ തോൽവിയാണ്. ഉം. പിന്നെ എന്താണ്? പോയി കിടന്ന് ഉറങ്ങു പെണ്ണേ. പോടാ, ഞാൻ ഇപ്പൊ ഉറങ്ങൂല. ഓ thank you. ഉം. വീണ്ടും thank you. Hanna തോക്കണ്ട, തോക്കണ്ടേ? ആ ഞാൻ തോക്കണ്ട, എന്നെ തോക്കാൻ സമ്മതിക്കരുത്. എടാ നീ ഞാൻ ഒരേ ലെവലാണ് കേട്ടോ പ്രസീത്, നീ ഞാനും. അവസാനം ചീത്ത പറയാനില്ല. ചീത്ത പറയും, എന്നെ തോപ്പിച്ചാ ചീത്ത പറയും, ജയിപ്പിച്ചാ ഞാൻ ചീത്ത ഒന്നും പറയില്ല. എന്നാ പറഞ്ഞു. ആ ആ എന്നാ പറയാം. നമ്മൾ രണ്ടും ഒരേ ലെവലാ, അതുകൊണ്ട് ഞാൻ പറയും ചീത്ത പറയും. അച്ഛൻ ചേട്ടാ നിങ്ങൾ പോ, അങ്ങോട്ട് മിണ്ടൂല ഞാൻ.
അതെ.
കടക്കൽക്കാരൻ, കടക്കൽക്കാരൻ ജയിച്ചാൽ എന്ത് പറയും?
ഉം.
ജയിച്ചാൽ thanks പറയും,
അലി കയറിടാ നോക്കാം.
അല്ലാതെ എന്ത് പറയാ? ജയിച്ചാൽ thanks പറയും. ആ great job, you are gone live for ninety minutes, don't forget to take a break. ആ മറക്കൂല മറക്കൂല, ബ്രേക്ക് എടുക്കും ബ്രേക്ക് എടുക്കും. ആരൊക്കെ ഉണ്ടെന്ന് നോക്കാൻ വന്ന, അയ്യേടാ ആരൊക്കെ ഉണ്ടോ നോക്കാൻ വന്നാണ് അതും ചേട്ടൻ. നീ ഹാർട്ടടിച്ചിട്ട് പോ. ഇവിടെ ആരുമില്ല, ഇവിടെ ഞാൻ മാത്രമേ ഉള്ളൂ. കണ്ടില്ലേ? പോയിട്ട് ഇവിടെ വന്നോ? കള്ള കളവാ.
ആരാ ഉള്ളെ എന്നിട്ട്?
ഞാനുണ്ട്. ആ നീ ഉണ്ട്. നിന്റെ റോസാപ്പൂക്ക് തീർന്ന് നീ പറഞ്ഞല്ലേ. നീ എന്നെ ജയിപ്പിക്കൊന്നുമില്ല ജിന്നെ, ജയിപ്പിക്കടാ. എത്ര കളി നീയൊക്കെ എന്നെ തോപ്പിച്ച് ദുഷ്ടന്മാരെ. അച്ചു പാ ഉറക്കം വന്നാടി.
ഇല്ലില്ല, എനിക്കൊന്നും എന്താന്നറിയില്ല, ഉറക്കം വരുന്നുമില്ല.
ഇല്ലേ? ആ അതാണ് ഞാൻ ഇരിക്കണോണ്ടാണ്. ഉറക്കമാണെങ്കി പൊയ്ക്കോ പാവ. ആ റവി റോഫി, പക്ഷെ അവന്റെ പേരെന്തോന്നു? അവൻ പോയതാണ് വലിയ അടിയായത്. കലിപ്പിലെ ജിന്നു ഭയങ്കര ആഘോഷം അവിടെ, ഞാൻ ജയിച്ചോണ്ട്. അതറിഞ്ഞൂടി.
ചുമ്മാ അടിച്ച് ലൈക്ക് കയറിക്കോളും.
മൂന്ന് ടാപ്പ് കയറിപ്പോയി കഴിഞ്ഞ പിന്നെ ഇന്ന് ടാപ്പൊന്നും കയറൂല. അതെന്നാ പൊയ്ക്കോടി ഉറക്കം വന്നെങ്കി. ഇപ്പൊ പാവല്ലേ. അഞ്ചു മണി അവിടെ നാലു മണിയിലായുള്ളൂ, അവിടെ നിന്ന് അഞ്ചു മണിയിൽ ഇരുന്നൂടെ?
ഇവിടെ നാല് മണി നോക്കാം.
ഒന്നുണ്ട് വേണ്ട.
അയ്യോ അയ്യോ. ഉം.
എന്താണ്?
പോടുന്നു ജിന്നെ. എന്നിട്ട് എല്ലാം തീർന്നോടാ? She's I like you. Hi. പേരാണോ അത്? നല്ല പേര്. കെട്ടിയവരുടെ മാലാക ചെക്കൻ. ഉം, കൊള്ളാം. അല്ലടി പോയി ഉറങ്ങ ഉറങ്ങാ. ഇരുപത്തിനാല് മണിക്കൂർ. എടാ ഞാൻ സത്യം എത്ര ദിവസത്തിന് ശേഷമാണ് ഇതിൽ വന്ന് ലൈവ് ഇട്ടെന്നറിയാമോ? അഞ്ച് ദിവസത്തിന് ശേഷമാണോ? അഞ്ചോ ആറോ ദിവസത്തിന് ശേഷമാണോ? നീ എന്നെ ഇങ്ങനെ പറയണം കേട്ടാ. ഇക്കാക്ക നമ്മുടെ ലൈവിലൊന്നും വരൂല ഇപ്പൊ. എനിക്ക് റീചാർജ് ചെയ്തൊന്നും അടിക്കാൻ പറ്റൂല. ഞാൻ പറയില്ല, എൻ്റെ സിമ്മ് കട്ടായി കിടക്കും.
മാത്രം.
ഞാൻ ഷെയർ ചെയ്യില്ല, ആർക്കും ഷെയർ ഒന്നും ചെയ്യില്ല. ഷെയർ ചെയ്താലും ഒരുത്തന്മാരും വരൂല.
ഞാൻ ഈ
സിമ്മ് വേണോന്നോ? ആരാ ചോദിക്കണേ? ഷാസ്.
ഷംസി.
ഇപ്പോൾ സിമ്മൊക്കെ കട്ടാകും. ഉം. സിമ്മ് വേണമെന്ന് ചോദിച്ചാ വേണം. ഉം. ഇപ്പോൾ സിമ്മൊക്കെ കട്ടാകും. ആ കട്ടാവട്ടെ. ആ സ്പീഡൊക്കെ വന്നിരിക്കണം. ഷാസ് നീ ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. ഷാസ് പ്ലീസ് സെറ്റാക്കാം. ആ സെറ്റാക്കിയാ മതി. രണ്ട് ഒരു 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 പൂവും കൂടെ, ഒരു പൂവും കൂടെ, ഒരു പൂവും കൂടെ, ഒരു ഹാർട്ട് അടിച്ചിട്ട് പോ രാജകുമാര. ആ ഞാനിപ്പോഴൊന്നും ഉറങ്ങൂല. ഞാൻ ചിലപ്പോ പത്ത് മണിയാവും.
അത് കിട്ടില്ല, അത് കിട്ടില്ല, അതൊന്നും കുഴപ്പമില്ല.
നിന്റെ എല്ലാ വീഡിയോസിനും നിന്റെ എല്ലാ വീഡിയോസിനും ഞാൻ സപ്പോർട്ട് ചെയ്യണ കൽബിലെ ജിന്നെ.
മൂന്ന് മൂന്ന് നാല്.
അങ്ങനെ വേണ്ട, അങ്ങനെ വേണം. പിന്നെ റീചാർജ് ചെയ്ത് എങ്ങനെ ഗിഫ്റ്റ് അടിക്കുന്നേ?
എന്തൊരു കഷ്ടമാണ്.
ഇപ്പോൾ കാണാനില്ലല്ലോ സപ്പോർട്ട്. എന്നും കാണും വീഡിയോസൊക്കെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. നല്ല അടിപൊളി, ഉം, എന്താ പറയാ, നല്ല വീഡിയോസാണ് കേട്ടോ എല്ലാം. എനിക്ക് ഭയങ്കര ഇഷ്ടം.
അപ്പൊ ശരി ലീന, ഓക്കെ, ഗുഡ്.
നീയല്ലേ പറഞ്ഞത് എൻ്റെ ജീവിതം തോൽക്കാൻ ഇനിയും ബാക്കിയാണെന്ന്? എന്നിട്ടിപ്പോ ജയിച്ചെന്ന് പറയണോ? ഇജ്ജ് നമ്മളെ മുത്തല്ലേ? ഉം മുത്തല്ല, പവിഴം. കടുവാക്കുന്നേൽ കറ കുറാച്ചനോ കറുവച്ചനോ? ആ നീ ഇപ്പോഴും ഉണ്ടോടേ?
ഏ അല്ല അണ്ണാ, എനിക്കറിയാന്നാണ്.
അപ്പൊ ശരി, ഞാൻ പോകുന്നു. ഫോണ് ചാർജില്ല.
ഈ പെണ്ണും കിടക്കുമില്ല.
അപ്പോൾ രാജകുമാരി ഞാനാണ്. ആ ശരി, ഓക്കെ രാജകുമാര, ഗുഡ് നൈറ്റ്, ഓക്കെ ബൈ.